The ജേർണലിസ്റ്റിലേക്ക്. ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും ഒരു സീറ്റെങ്കിലും കേരളത്തിൽ നിന്ന് നേടുക എന്നത് സംഘപരിവാറിൻ്റെ സ്വപ്നമാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പേ കേന്ദ്രമന്ത്രിയായി എന്ന മട്ടിലൊക്കെയായിരുന്നു സംഘപരിവാർ പ്രചാരണങ്ങൾ നടത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ അവർക്കും ഏറെക്കുറെ ബോധ്യപ്പെട്ടിട്ടുണ്ട് സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്ന്. കാരണം വി എസ് സുനിൽകുമാർ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുകയാണ്. കെ മുരളീധരൻ ഉറച്ച കോൺഗ്രസ് വോട്ടുകളുടെ പ്രതീക്ഷയിൽ മുന്നോട്ട് പോവുകയാണ്. ബി ജെ പിക്കാകട്ടെ തമ്മിൽ തല്ല് രൂക്ഷമാണ്. സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ ബി ജെ പിക്കുള്ളിൽ തന്നെ ശ്രമങ്ങൾ നടക്കുന്നു എന്ന് വ്യക്തമാകുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ സുരേഷ് ഗോപി സൃഷ്ടിച്ച പഴയ ഓളമൊന്നും ഇപ്പോഴില്ല. എല്ലാവർക്കും ആവർത്തന വിരസത വന്നു തുടങ്ങിയിരിക്കുന്നു. സുരേഷ് ഗോപിയുടെ ആ മാടമ്പി സ്വഭാവം, അല്ലെങ്കിൽ ഒരു ജന്മിയെ പോലെയുള്ള നടപ്പ്, അദ്ദേഹത്തിൻ്റെ വാക്ക് ഒക്കെ അദ്ദേഹത്തിന് വിനയായി മാറുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പിന്നെ എങ്ങനെയാണ് ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും ഒക്കെ ദേശീയ നേതൃത്വം കരുതുന്നത് പോലെ കേരളത്തിൽ നിന്ന് ഒരു സീറ്റ് കിട്ടുക? അതൊരു വലിയ ചോദ്യമാണ്. ഇതിപ്പോൾ സാജൻ സ്കറിയയെ പോലെയുള്ള യൂട്യൂബർമാർ, അതായത് സംഘപരിവാറുകാർക്ക് വേണ്ടി പച്ച നുണകളും ഫാൻറ്റസികളും സ്വപ്നങ്ങളുമൊക്കെ യാഥാർത്ഥ്യമാകുമെന്ന് പറഞ്ഞ് വിളിച്ചു കൂവുന്ന പല നിലവാരമില്ലാത്ത യൂട്യൂബർമാരും ഇളക്കി വിടുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ ജയിക്കും, ശോഭാ സുരേന്ദ്രൻ ജയിക്കും, അതുപോലെ തന്നെ കെ സുരേന്ദ്രൻ വയനാട്ടിൽ വലിയ അട്ടിമറി സൃഷ്ടിക്കും, അതോടൊപ്പം സുരേഷ് ഗോപി പണ്ടേ ജയിച്ചു കഴിഞ്ഞു. അങ്ങനെ ഏതാണ്ട് ഈ ഇത്തരം നിലവാരമില്ലാത്ത നാലാംകിട യൂട്യൂബർമാരൊക്കെ പറയുന്നതനുസരിച്ച് ഈ സംഘപരിവാറിൻ്റെ പ്രേക്ഷകരെ വിഡ്ഢികളാക്കി പണമുണ്ടാക്കുന്ന യൂട്യൂബർമാരെ സംബന്ധിച്ച് അവരുടെയൊക്കെ തള്ളു കേട്ടാൽ ഒരു പത്ത് സീറ്റ് ബി ജെ പിക്ക് കിട്ടുമെന്ന് ഏറെക്കുറെ അനുമാനിക്കാം. ഇപ്പോൾ മുപ്പത്തിയഞ്ച് സീറ്റാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രൻ പറഞ്ഞത്. അതിനേക്കാളും വലിയ പ്രൊജക്ഷനൊക്കെയാണ് ഈ നാലാംകിട യൂട്യൂബർമാർ ബി ജെ പിക്ക് വേണ്ടി എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നത്. പക്ഷേ കേരളത്തിൽ ബി ജെ പിക്ക് ഇങ്ങനെ ജയിക്കാനുള്ളൊരു സാഹചര്യമില്ല എന്നെല്ലാവർക്കും അറിയുമ്പോഴും കേരളത്തിൽ എന്തോ വലിയ സംഘർഷത്തിന് ഇവർ പദ്ധതിയിടുന്നുണ്ടോ എന്നൊരു ചോദ്യം അന്തരീക്ഷത്തിലുണ്ട്. കാരണം ഉത്തരേന്ത്യയിലൊക്കെ ബി ജെ പി കളം പിടിച്ചത് സംഘർഷങ്ങളും സ്ഫോടനങ്ങളും ആക്രമണങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടാണ്. അപ്പം അത്തരമൊരു ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ കറങ്ങി നടക്കുമ്പോഴാണ് ഞെട്ടിക്കുന്നൊരു സംഭവം കണ്ണൂരിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. കണ്ണൂരിലെ സെൻട്രൽ പൊയിലൂർ എന്ന പ്രദേശത്ത് ആർ എസ് എസിൻ്റെ പ്രാദേശിക നേതാവിൻ്റെ വീട്ടിൽ നിന്ന് എഴുന്നൂറ്റി എഴുപത് കിലോ സ്ഫോടക വസ്തുക്കൾ പോലീസ് പിടികൂടി. കൊളവല്ലൂർ പോലീസ് നടത്തിയ ഒരു പരിശോധനയിലാണ് അവിടുത്തെ പ്രാദേശിക ആർ എസ് എസ് നേതാവായ വടക്കയിൽ പ്രമോദ്, ബന്ധു ശാന്ത എന്നിവരുടെ വീട്ടിൽ നിന്ന് വീടുകളിൽ നിന്ന് വലിയ അളവിൽ എഴുന്നൂറ്റി എഴുപത് കിലോ എന്നൊക്കെ പറഞ്ഞാൽ വലിയ അളവാണ്, അത്രയും വലിയ അളവിലുള്ള സ്ഫോടക വസ്തുക്കൾ പിടികൂടിയത്. ഇയാളൊരു പ്രാദേശിക ആർ എസ് എസ് നേതാവാണെന്ന് എനിക്ക് തോന്നുന്നു. ആദ്യം കൊടുക്കുന്നത് മീഡിയ വണ്ണാണ്. മീഡിയ വണ്ണിൻ്റെ കണ്ണൂർ റിപ്പോർട്ടർ സുനിൽ ഐസക്കാണ് ആ വാർത്ത ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആർ എസ് എസിൻ്റെ ഒരു പ്രാദേശിക നേതാവിൻ്റെ വീട്ടിൽ നിന്ന് എഴുന്നൂറ്റി എഴുപത് കിലോ സ്ഫോടക വസ്തുക്കൾ ലൈസൻസ് ഇല്ലാതെ സൂക്ഷിച്ച നിലയിൽ പിടികൂടി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു വലിയ വാർത്തയാണ്. പക്ഷെ ഞാൻ ഇന്ന് രാവിലെ മാധ്യമങ്ങളിൽ, അതായത് ചാനലുകളായിക്കൊള്ളട്ടെ പത്രങ്ങളായിക്കൊള്ളട്ടെ, അതൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ ഇതൊരു വലിയ വാർത്തയായിട്ടൊന്നും ഇല്ല. ഇപ്പോൾ സ്റ്റേറ്റ് പേജിൽ ചെറിയൊരു കോളത്തിലൊക്കെ പല പത്രങ്ങളിലും കണ്ടു.
ചാനലുകളിലാണെങ്കിൽ ചില ചാനലുകളിൽ സ്ക്രോളുകളായി വന്നു. പക്ഷേ വലിയ ചർച്ചകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഡിസ്കഷനോ അങ്ങനെയൊന്നും വന്നിട്ടില്ല. അപ്പം ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് പല ചാനലുകളുടെയും പ്രതിനിധികളുമായി ഫോണിൽ സംസാരിച്ചു. അപ്പോൾ ഇവർ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതത്ര വലിയ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ല. എന്താണ് കാരണം? ഇത് ഈ പറയുന്ന പൊയിലൂര് ഈ വീട് ഈ വീട് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്ത സ്ഥലം, ആ വീടുകൾ എന്ന് പറയുന്നത് അവിടുത്തെ ഈ ക്വാറികൾക്ക് സമീപമുള്ളൊരു വീടാണ്. എന്ന് വെച്ചാൽ അവിടുത്തെ ക്വാറികളിലും പാറമടകളിലും സ്ഫോടനത്തിനായിട്ട് കൊണ്ടുവന്ന സ്ഫോടക വസ്തുക്കളാണിത്. മറിച്ച് വിൽക്കാനോ അല്ലെങ്കിൽ ലൈസൻസ് ഇല്ലാതെ കൂടുതൽ പാറ പൊട്ടിച്ചെടുക്കാനോ ഒക്കെ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള സ്ഫോടക വസ്തുക്കളാണിത് എന്നാണ് പോലീസിൻ്റെ ഭാഷ്യമത്രേ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതിൻ്റെ ലോജിക്ക് എന്താണ്? ഇത് വേറെ വല്ല പേരുകാരുടെ വീട്ടിലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ വേറെ വല്ല ആളുകളുടെ മറ്റേതെങ്കിലും ഒരു സംഘടനയിൽപ്പെട്ട ആളുകളുടെ വീട്ടിലായിരുന്നെങ്കിൽ പോട്ടെ, ഇതിപ്പോൾ ഒരു സി പി എമ്മുകാരൻ്റെ വീട്ടിലാണ്, അവൻ്റെ പേര് വേറൊരു പേരാണെന്ന് വിചാരിക്കുക. സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ ഏതെങ്കിലും ഒരു പ്രാദേശിക നേതാവിൻ്റെ വീട്ടിലാണ് ഇത് വെച്ചിരുന്നതെങ്കിൽ ബി ജെ പിക്കാരെന്തായിരിക്കും പറയുക? മിനിമം ഒരു ഭീകര തീവ്രവാദ കഥയടിയില്ലേ വരില്ലേ? ഇപ്പോൾ ഒന്നുമില്ലാതിരുന്നിട്ടും കേരളത്തിൽ ഇത് ചുവപ്പ് ജിഹാദി ഭീകരതയാണെന്ന് മലപ്പുറത്തൂടെ പ്രകടനം നടത്തിയ ആൾക്കാരാണ് ഈ ബി ജെ പിക്കാർ. പാലക്കാട് ഒരു പടക്കം പൊട്ടി ഒരു ആന ചെരിഞ്ഞപ്പോൾ അത് മലപ്പുറത്താണ്, മലപ്പുറത്തെ ഭീകരവാദത്തിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞു വരുത്തിയ ആളുകളാണ് നമുക്കിടയിലുള്ളത് ബി ജെ പിക്കാർ. അപ്പോൾ അവരുടെ ഇടത്ത് അല്ലെങ്കിൽ അവരുടെ ഒരു നേതാവിൻ്റെ വീട്ടിൽ നിന്ന് ഇത്രയും വലിയ ഒരു സ്ഫോടക വസ്തു ശേഖരം പിടിക്കുമ്പോൾ അത് പാറമടയിലേക്ക് കൊണ്ടുവന്നത് മാത്രമാണ് എന്ന് എങ്ങനെ വിധി എഴുതാൻ കഴിയും മാധ്യമങ്ങൾക്ക് എന്നുള്ളതാണ് എൻ്റെ പ്രാഥമികമായ ചോദ്യം. ഇപ്പോൾ പോലീസ് അങ്ങനെ പറഞ്ഞിരുന്നാലും ഇപ്പോൾ പോലീസ് പറയുകയാണ് അവരുടെ മൊഴി പ്രകാരം ഇത് പാറമടയിലേക്ക് കൊണ്ടുവന്ന സ്ഫോടക വസ്തുക്കളാണ് എന്ന് ഞങ്ങൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട് എന്ന് പോലീസ് പറയുകയാണെന്ന് വിചാരിക്കാം. പക്ഷെ അങ്ങനെയാണെങ്കിലും ഇത് പാറമടയിലേക്ക് മാത്രമുള്ളതാണോ എന്നൊരു ചോദ്യം, ഒരന്വേഷണം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചെയ്യൽ, അല്ലെങ്കിൽ ഇത് മറ്റെന്തെങ്കിലും പ്രവർത്തനങ്ങൾക്ക് കൊണ്ടുവന്നതാണോ എന്ന സംശയം ഉയർത്തൽ, ഇതൊന്നും മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. ഇത് ഞാൻ ഞാൻ പറയുന്നൊരു കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് ഇത് മറ്റാരുടെയെങ്കിലും മറ്റേതെങ്കിലും ഒരു സംഘടനാ ഭാരവാഹിയുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പേരുകാരുടെയോ ഒക്കെ അടുത്തായിരുന്നുവെങ്കിൽ ഇത് എങ്കിൽ ബി ജെ പിക്കാർ തന്നെ കേരളം കത്തിച്ചേനെ. കത്തിച്ചേനെ എന്ന് പറഞ്ഞാൽ അവർ വലിയ സംഘർഷ സാധ്യതയുള്ള പ്രകടനങ്ങളും പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളും ഒക്കെ വിളിച്ച് പ്രശ്നമുണ്ടാക്കിയേനെ. ഞാൻ പറയുന്നത് അങ്ങനെ ഒന്നും ചെയ്യണമെന്നല്ല, മറിച്ച് ഇത് പാറമടയിലേക്ക് കൊണ്ടുവന്നത് തന്നെയാണോ എന്ന കാര്യത്തിൽ സർക്കാർ കൃത്യമായ ഒരു സമാന്തര അന്വേഷണം നടത്തണം. കാരണം കണ്ണൂർ ജില്ലയിൽ തന്നെ സംഘപരിവാറുകാരുടെ വീടുകളിൽ ഇതിനു മുമ്പ് സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നാടൻ ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ സ്ഫോടനമുണ്ടായി, കൈപ്പത്തിയേറ്റു, ഗുരുതരമായി പരിക്കേറ്റു. അതുപോലെ തന്നെ പല വിധത്തിലും പറമ്പുകളിൽ സ്ഫോടനമുണ്ടായി. അതായത് ബോംബുകൾ പറമ്പുകളിൽ സൂക്ഷിച്ചിരുന്ന ബോംബുകൾ ആ പറമ്പ് വൃത്തിയാക്കാൻ വരുന്നതിനിടയിൽ പൊട്ടിത്തെറിക്കുക, ഇങ്ങനെയുള്ള സംഭവങ്ങൾ കണ്ണൂരിൽ പലതും ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ ഇങ്ങനെ സംഭവങ്ങൾ ആവർത്തിക്കുന്നതിനിടയിലായിരിക്കും കണ്ണൂരിലൊരു വലിയ രാഷ്ട്രീയ സംഘർഷമോ രാഷ്ട്രീയ കൊലപാതകമോ ഉണ്ടാകാറ്. കണ്ണൂരിൻ്റെ ചരിത്രം അങ്ങനെയാണ്. അപ്പോൾ ആർ എസ് എസിൻ്റെ ഒരു പ്രാദേശിക നേതാവിൻ്റെ വീട്ടിൽ നിന്ന് എഴുന്നൂറ്റി എഴുപത് കിലോ സ്ഫോടക വസ്തു പിടിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതങ്ങനെ വെറുതെ എഴുതി തള്ളാൻ പറ്റുന്ന ഒന്നല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ അത് സ്ഫോടക വസ്തുക്കളാണ് എന്നൊരൊറ്റ ഭാഷ്യത്തിൽ വിട്ടുകളഞ്ഞു. പക്ഷെ അതങ്ങനെ വിട്ടുകളയേണ്ട വിഷയമാണോ എന്ന ചോദ്യം ഞാൻ സർക്കാരിന് മുന്നിൽ വയ്ക്കുകയാണ്. പ്രത്യേകിച്ചും സംഘപരിവാറുകാരായ ആളുകളുടെ വീടുകളിലേക്ക് ഈ സമീപകാലത്ത് സമീപകാലത്ത് കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഇത്തരത്തിൽ ചില സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് പക്ഷേ ബോംബുകളായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി കൊണ്ടുവന്നതാണോ? സ്വാഭാവികമായ സംശയമാണ്. കാരണം ബി ജെ പിക്ക്, സംഘപരിവാറിന് കേരളത്തിൽ ഒരു സീറ്റ് എങ്ങനെ പിടിച്ചേ പറ്റൂ. ഇതിന് മുന്നോടിയായി തന്നെ ഉസ്താദുമാർ തുപ്പിക്കൊടുക്കുന്ന ഭക്ഷണമാണ് ഹലാൽ ഭക്ഷണം എന്നതടക്കമുള്ള നിരവധി നുണകൾ അല്ലെങ്കിൽ പ്രകോപനപരമായ പ്രസംഗങ്ങൾ സുരേന്ദ്രനെ പോലുള്ളവർ നടത്തിയിട്ടുണ്ട്. ഈ മാഹിയിൽ, ഈ കണ്ണൂരിനടുത്ത് കിടക്കുന്ന മാഹിയിൽ, അവിടെ പണ്ട് വേശ്യാലയമായിരുന്നു, മയക്കുമരുന്നായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയപാത കൊണ്ടുവന്നപ്പോഴാണ് മാഹിയിലൂടെ സമാധാനമായി പോകാൻ കഴിയുന്നതെന്ന മട്ടിൽ പി സി ജോർജ് കഴിഞ്ഞ ദിവസം പ്രസ്താവന നടത്തിയിരുന്നു. പ്രകോപനപരമാണ്. അതിനെതിരെ അവിടുത്തെ സ്ത്രീകൾ സംഘടിച്ചെത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. പി സി ജോർജിനെതിരെ ഇന്ന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക മേഖല, എനിക്ക് തോന്നുന്നു മലബാർ മേഖലയിലൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കാൻ, ഒരു സംഘർഷമുണ്ടാക്കാൻ, അസ്വസ്ഥതകൾ ഉണ്ടാക്കാൻ ഒക്കെ സംഘപരിവാറിൻ്റെ ഭാഗത്ത് നിന്ന് ബോധപൂർവമായ ശ്രമങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്നും അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണോ ദാ ഈ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുക്കുന്നത് അടക്കമുള്ള നടപടികൾ, പി സി ജോർജിൻ്റെ പ്രസംഗം, പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ തുടങ്ങിയവയൊക്കെ തുടർച്ചയായി കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത് ഏതെങ്കിലും തരത്തിലുള്ളൊരു സംഘർഷം ഉണ്ടാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണോ, സംഘപരിവാറിൻ്റെ ചില ഉത്തരേന്ത്യൻ മോഡൽ അജണ്ടകൾ ഇവിടെ നടപ്പാക്കപ്പെടുന്നതിൻ്റെ തുടക്കമാണോ എന്ന കാര്യത്തിൽ ഇൻ്റലിജൻസും സംസ്ഥാന പോലീസുമൊക്കെ കൃത്യമായൊരു അന്വേഷണം നടത്തുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ശ്രമങ്ങൾ എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ എന്നത് സംബന്ധിച്ച് നിരീക്ഷണങ്ങൾ ശക്തിപ്പെടുത്തുന്നതും നമ്മുടെ നാടിൻ്റെ ക്രമസമാധാനത്തിന് ഉതകുന്നതായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും മാധ്യമങ്ങൾ വളരെ നിഷ്കളങ്കമായി ആർ എസ് എസുകാരൻ്റെ വീട്ടിൽ നിന്ന് എഴുന്നൂറ്റി എഴുപത് കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ പിടികൂടിയത് കൈകാര്യം ചെയ്തത് എന്നെ ഞെട്ടിക്കുകയാണ്. ഇത് മറ്റു പലരും ആണെങ്കിൽ വലിയ ഡിസ്കഷൻസ്, വലിയ ചർച്ചകൾ, ഭീകരവാദ ബന്ധമൊക്കെ പറഞ്ഞു കേട്ടേനെ, കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് എന്തായാലും ഇതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ അന്വേഷിച്ച് അത് പുറത്തു കൊണ്ടുവരാൻ അല്ലെങ്കിൽ അതിൽ സമഗ്രമായൊരു അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാകണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.